Hello guys, welcome back to my channel. First time channel കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ദിയ കൃഷ്ണ എല്ലാവർക്കും അറിയാൻ പറ്റും. അഹാന കൃഷ്ണ എന്നൊരു ആക്ട്രസിന്റെ രണ്ടാമത്തെ സഹോദരിയും അതുപോലെ നമ്മുടെ കൃഷ്ണകുമാർ ആക്ടറും പൊളിറ്റീഷ്യനുമായിട്ടുള്ള കൃഷ്ണകുമാർ കെ കെ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളുമായിട്ടുള്ള ദിയ കൃഷ്ണയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവരൊരു മീഡിയയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കീറി മുറിക്കാം.
അപ്പൊ അച്ഛൻ ആ ഓസിക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലോ നമ്മളാരും എന്താ സീസൺ എടുക്കാത്തത് ഞാൻ വിചാരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കതങ്ങ് പ്രൊസീഡ് ചെയ്യാം ഇങ്ങനെ അങ്ങ് പറഞ്ഞേ. അപ്പൊ ഞാൻ
മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
മനസ്സിൽ പതിനഞ്ച് ലഡു പൊട്ടി. ഇതായിരുന്നു
അപ്പൊ ആദ്യം തന്നെ പുള്ളിക്കാരി പറയുന്ന ഈ ഒരു കാര്യമാണ്. പുള്ളിക്കാരിയും അശ്വിൻ ഗണേശനുമായിട്ട് റിലേഷൻഷിപ്പിലായ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളൊക്കെ അറിഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ്റെ വീട്ടുകാർക്കും അറിയാം. പുറത്ത് കറങ്ങാൻ പോകുന്നത്, ടൂറ് പോകുന്നത്, അബ്രോഡ് പോകുന്നത്, ഫുൾ ടൈം അശ്വിൻ്റെ വീട്ടിൽ തന്നെ, ഈ കാര്യങ്ങളൊക്കെ നമ്മളെ പോലെ തന്നെ പുള്ളിക്കാരൻ്റെ വീട്ടുകാർക്കും അറിയാം. അതുകൊണ്ടായിരിക്കണം ഇനിയും ഇങ്ങനെ വിട്ട് ഇനിയും കയറൂരി വിട്ട് കഴിഞ്ഞാൽ വേറെ വല്ല എക്സ്ട്രീം സിറ്റുവേഷനിലോട്ട് പോവോ എന്നറിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും പിന്നെയും ചീത്തപ്പേരുണ്ടാക്കുവോ, പിന്നെയും സോഷ്യൽ മീഡിയയിൽ ആക്രമണം ഉണ്ടാവുമോ മകൾക്ക് നേരെ എന്നുള്ളൊരു ഭയത്താലെയാണോ എന്നറിയില്ല. കൃഷ്ണകുമാരും ഫാമിലിയും എന്തായാലും കല്യാണത്തിന് എഗ്രി ചെയ്തൊരു കാര്യമാണ് ദിയാകൃഷ്ണ പറയുന്നത്. പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് നിനക്ക് എന്നെ പോലെ പയ്യനെ ഇഷ്ടമാണല്ലോ, നമുക്ക് എന്നാൽ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാം ഷടപടി ഷടപടി എന്നായിരുന്നു എന്നാണ് ദിയാകൃഷ്ണ പറയുന്നത്. ഇത് നമുക്കൊക്കെ ഉള്ള ഒരു സംശയമായിരിക്കും, മൂത്ത സഹോദരി നിൽക്കുന്നുണ്ടല്ലോ, അഹാന കൃഷ്ണ കല്യാണം കഴിക്കാതെ ബാച്ചിലറായിട്ട് ഇപ്പോഴും നിൽക്കുന്നു, അപ്പൊ എങ്ങനെയാണ് ഈ അനിയത്തി കല്യാണം കഴിക്കുക, ചേച്ചി നിൽക്കുമ്പോൾ എങ്ങനെയാണ് അനിയത്തി കല്യാണം കഴിക്കുക എന്നൊക്കെ പലരും ചിന്തിച്ചേക്കാം. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. മൂത്ത ആൾക്ക് കരിയറുമായിട്ട് മുന്നോട്ട് പോകാനാണ്, ഫിലിം ഫീൽഡുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം എന്ന് വിചാരിച്ച് അനിയത്തി കെട്ടാമങ്കിയായിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ദിയാകൃഷ്ണൻ്റെ ഇഷ്ടമാണ്. ദിയാകൃഷ്ണ പറയുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക് ചെറുപ്പം മുതലേ എൻ്റെ ഫാമിലി, എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികൾ, അങ്ങനെയായിട്ടൊരു കുടുംബിനിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹം. ഓക്കെ, it's fine, അത് അവളുടെ ഇഷ്ടമാണ്.
His mother ചെയ്യുന്ന സാധനങ്ങൾ, കുക്കിംഗ് ഐറ്റംസ് എല്ലാം ഓരോന്നും അടിപൊളിയാണ്, അടിപൊളിയാണ്. അത്ര ടേസ്റ്റ്, അത്ര കൈപ്പുണ്യമുള്ള ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ ബിസിനസ് ഞാൻ ഇവന്റെ വീട്ടിൽ മുമ്പ് ഫ്രണ്ടായിരുന്ന സമയത്ത് നമ്മൾ പോവായിരുന്നു. അപ്പോ അടുത്തൊക്കെ താമസിക്കുന്നവര് വന്ന് ഇതുപോലെ സാമ്പാർ പൊടി, അച്ചാറ്, ഇതുപോലെ വല്ലപ്പോഴും ആരെങ്കിലും വന്നു പോകും.
ഉം.
അപ്പൊ ഞാൻ ഈ ആന്റിയോട് ചോദിക്കുമായിരുന്നു, ഇതെന്താ വലുതായിട്ട് ചെയ്യാത്ത ഈ ബിസിനസ്, എന്തുകൊണ്ടാ അടുത്തുള്ളവർക്ക്? ഇവരൊരു നമ്മളെയൊക്കെ ആർക്കറിയാം, നമ്മൾ ഈ ചെയ്യണത് നമുക്ക് എനിക്ക് റെഗുലർ ആയിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് പേര് ഇങ്ങനെ വന്ന് മേടിക്കും.
അത് മതി.
അപ്പൊ ഞാൻ നോക്കിയപ്പോ ഓക്കെ, ഒരു മാസം എല്ലാം കൂടെ ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്ന, ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു അയ്യായിരം രൂപ അത്രയൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പൊ ഞാനും വിചാരിച്ചു what can I do, what can I do for her, because ഇത് നമ്മൾ വെറുതെ ഒരാളെ പ്രൊമോട്ട് ചെയ്തിട്ട് കാര്യമില്ല. Can she do something useful, she doing something good, different. അങ്ങനെ നോക്കിയപ്പോൾ യെസ്, പുള്ളിക്കാരി എന്നെ പോലെ ഒരു ഓണ്ടർപ്രണറാണ്, ഡൂയിങ് ബിസിനസ്. പക്ഷേ ജസ്റ്റ് മാർക്കറ്റിങ്ങിന് she doesn't have any other option.
Options.
ഞാൻ നോക്കിയപ്പോൾ എനിക്കതൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, so why can't I help എന്ന് നോക്കിയപ്പോൾ ഹെൽപ്പ് ചെയ്തു. ഇപ്പൊ എൻ്റെ അടുത്ത് പറയാ, ബ്ലോഗിനകത്ത് അമ്മയുടെ നമ്പറൊന്നും ഇടല്ലേ, കല്യാണത്തിന് വാടക അമ്മേനെ അച്ഛനെ കൊണ്ടുവരേണ്ട വരുന്നു, അവർക്ക് അവിടെ ഓർഡർ പാക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ.
അപ്പൊ മാസം എത്രയാണ്, എത്ര ഓർഡറാ പോകുന്നത്?
നമ്മളെല്ലാവരും ദിയാകൃഷ്ണൻ്റെ യൂട്യൂബ് വീഡിയോസിൽ കൂടി പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് മീനമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടർ. നമ്മുടെ അശ്വിൻ ഗണേഷിൻ്റെ അമ്മയാണ് മീനമ്മ. പുള്ളിക്കാരി വീട്ടിൽ ഇതുപോലെ ഹോം മെയ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദിയാകൃഷ്ണ ഇവരുടെ ലൈഫിലേക്ക് വന്നതിൽ പിന്നെ ആ അമ്മയ്ക്ക് വെച്ചടി വെച്ചടി കയറ്റാണ് ബിസിനസ്സിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ദിയാകൃഷ്ണൻ്റെ വീഡിയോയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും അശ്വിൻ ഗണേഷിൻ്റെ അമ്മേൻ്റെ ഈ ഒരു സംരംഭത്തെക്കുറിച്ച് അറിയുന്നതും. ഒരുപാട് ആൾക്കാർ, ഞാനും പേഴ്സണലി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊഡക്ട്സിനൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞത് ദിയാകൃഷ്ണൻ്റെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോയിലൂടെയാണ്. സ്വന്തം അമ്മായി അമ്മയ്ക്ക് പ്രൊമോഷൻ കൊടുത്ത് ബിസിനസ് ഉയർത്തിയിട്ടുണ്ട് എന്തായാലും ദിയാകൃഷ്ണ. നല്ല കാര്യം മോളെ, നല്ലൊരു കാര്യമാണ് നീ ചെയ്തേക്കുന്നത്. അമ്മായിയമ്മ നിന്നെ ഓർത്ത് പ്രൗഡ് ചെയ്യുന്നുണ്ടാവും ഇപ്പോൾ.
ഈ വീട്ടിൽ കിട്ടുന്ന അതേ ഫെസിലിറ്റി ഇവിടെ ഉണ്ടോ? ഈ റോഡിൽ എനിക്കത് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ വീട്ടിൽ എനിക്കത് കിട്ടുന്നുണ്ടോ? അങ്ങനെ ഞാൻ ചിന്തിക്കത്തില്ല. Because എനിക്ക് വേണം എന്നുള്ള സംഭവങ്ങൾ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറെ ആരുടെ പോയി ചോദിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരാളുടെ വീട്ടിൽ കയറി ചെന്നിട്ട് ഇത് ഓ നിങ്ങളുടെ വീട്ടിൽ ഇതൊന്നും ഇല്ലല്ലേ, എന്റെ വീട്ടിൽ അതൊക്കെ ഉണ്ട് എന്നെനിക്ക് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ.
പക്ഷെ അവിടെ നിൽക്കുന്നവർക്ക് എന്നെ കാരണം പൊതുവേ സി ഞാൻ എന്നെ പുകഴ്ത്തി പറയുന്നതിന്റെ ഞാൻ അങ്ങനെയാ ഞാൻ പറയല്ല. എനിക്കിപ്പം ഏതൊരാളായാലും ഇറ്റ്സ് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരുടെ എന്തൊരു സംഭവം എടുത്താൽ അതൊന്നും ഞാൻ ചിന്തിക്കുന്ന കൂടിയില്ല. ഫോർ മീ, ഞാൻ എൻ്റെ ഒരു വൈബ് ഉണ്ടോ, അല്ലെങ്കിൽ how do you treat me, do you treat me with respect, do you treat me with love, അങ്ങനെ ആണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞ ഒരു റോഡിൽ ഇരുന്ന് പോലും എനിക്ക് ആളോട് സംസാരിക്കാനും ഒരാളോട് മിങ്കിൾ ചെയ്യാനും എനിക്ക് ആ it's about the memory I create. ഞാനപ്പം ഹാപ്പിയാണോ അത്ര.
നമുക്കറിയാം കൃഷ്ണ സിസ്റ്റേഴ്സിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ദിയാകൃഷ്ണ. ബാക്കിയുള്ള മൂന്ന് പെൺകുട്ടികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ദിയാകൃഷ്ണ എന്ന് പറയുന്നത് എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഭയങ്കര സിമ്പിളാണ് ആള്, ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. അത്രയും ലക്ഷറീസ് ആയിട്ടുള്ള ലൈഫിൽ ജീവിച്ചിട്ട് പോലും പുള്ളിക്കാരി ഇപ്പം ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴായാലും ഈവൻ അശ്വിൻ്റെ വീട്ടിലായാൽ പോലും നമുക്കറിയാം അശ്വിൻ്റെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ദിയാകൃഷ്ണൻ്റെ അത്രയും സ്റ്റേബിൾ അല്ല, കുറച്ച് ലോ ആയിട്ടുള്ള ഫിനാൻഷ്യലി ദിയാകൃഷ്ണൻ്റെ ഫാമിലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ലോ ആയിട്ടുള്ള ഫാമിലിയാണ്. പക്ഷെ എന്നിട്ട് പോലും ദിയാകൃഷ്ണ എത്ര സിമ്പിളായിട്ടാണ് അവരോട് ഇടപഴകുന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു മനസ്സാണ് അത്രയും ലക്ഷ്യം. ഇപ്പം നമ്മുടെ പേളിമാണി എനിക്ക് കണ്ടിട്ടില്ലേ, പുള്ളിക്കാരി അത്രയും ലക്ഷറിയസ് ആയിട്ട് ജീവിച്ചൊരു പെൺകുട്ടിയാണെങ്കിൽ പോലും ഈവൻ ശ്രീനിഷിൻ്റെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടാണ് ഇടപെടുന്നത്. അതേപോലെ തന്നെയാണ് ദിയാകൃഷ്ണ അശ്വിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും നല്ലൊരു ക്യാരക്ടറാണ് അത്. അപ്പോൾ പുള്ളിക്കാരി ഇതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ അതുണ്ട്, എൻ്റെ വീട്ടിൽ ഇതുണ്ട്, അപ്പം നിങ്ങളുടെ വീട്ടിലും അത് വേണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ അതില്ലേ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് വാങ്ങി അത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്യും എന്നാണ് ദിയാകൃഷ്ണ പറയുന്നത്.
മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും പ്രൈവറ്റ് ആയിട്ട് മാറി തന്നെ മാത്രമല്ല, ഞാൻ കണ്ണടച്ച് വിശ്വസിക്കും. അതിപ്പോ ഞാൻ സ്നേഹിക്കുന്ന ആളെന്നല്ല, അവരുടെ കൂടെ നിൽക്കുന്നവര്.
എല്ലാരും.
ഭയങ്കര ഒരു ഗള്ളിബിൾ പേഴ്സൺ ആയിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ ആ എന്ന് വെച്ചാൽ എന്നെ അടുത്ത് ഒന്ന് ഇച്ചിരി സ്നേഹത്തോടെ ഒരാൾ ഫേക്ക് സംസാരിച്ചാൽ ഞാനങ്ങ് വിശ്വസിക്കും, ഓ നല്ലവനാ, അവൻ നല്ലവനാ, ആ ഒരു സൈഡ്.
ഞാനും. ആ, അതാ. അതെ അതെ.
അപ്പൊ എന്റെ കൂടെ നിൽക്കുന്നവരായിരുന്നു എനിക്കിട്ട് പണിഞ്ഞുകൊണ്ടേയിരുന്നതെന്നായിരുന്നു ഞാൻ രണ്ടു വർഷം മുന്നേ അറിഞ്ഞത്. കൂടെ നിന്നവര്, അതായത് എവിടെ ചെന്നാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബില്ല് വരുമ്പോണ്ടല്ലോ എല്ലാവരും കൈ കഴുകി എണീച്ചു പോകും. അതിയെ കൊടുത്തോളൂല്ലോ, അതിയെ കൊടുത്തോളൂല്ലോ. അത് ആദ്യമൊക്കെ നമുക്ക് ഓക്കെയാണ്, ഓ എല്ലാവരും എന്നെ വലിയ പടാ പാർട്ടിയായിട്ട് കാണുന്നു. പിന്നെ ആകുമ്പോ ഉണ്ടല്ലോ ഏണിയാവും, എല്ലാ എണ്ണം കൂടെ കഴിച്ച് കൈ തുടച്ചങ്ങ് എണീച്ചങ്ങ് പോവും. ഞാൻ എന്റെ കാടാ ഉരച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കത് പിന്നീടാ മനസ്സിലായി, എന്നെ ഇങ്ങനെ വല്ലാണ്ട് ഉപയോഗിക്കുന്നു, കുറച്ചധികം ഉപയോഗിക്കുന്നുണ്ടല്ലോ എല്ലാ എണ്ണം. അത് ഉപയോഗിച്ചതിന് ശേഷവും എന്നെ പറ്റി കുറ്റമാ പറയും.
നമുക്കറിയാം ദിയ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി അശ്വിൻ ഗണേശനുമായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നതിന് മുന്നേ ഒന്നിൽ കൂടുതലും ആൾക്കാരായിട്ട് ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിട്ട് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ റിലേഷൻഷിപ്പിലൊക്കെ പുള്ളിക്കാർ ഈ ദിയാകൃഷ്ണനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യായിരുന്നു. ഇവൻ പൈസയായിട്ടും ടൈമായിട്ടും ഒക്കെ മുന്നേ ഉണ്ടായിരുന്ന പാർട്ട്നേഴ്സും അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സും ദിയാകൃഷ്ണനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യായിരുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അത് റിയലൈസ് ചെയ്യാൻ ടൈം എടുത്തു പുള്ളിക്കാരത്തിക്ക്. അതുകൊണ്ടാണ് മുന്നേ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലൊക്കെ ചതി പറ്റിയത് എന്നാണ് പുള്ളിക്കാരി തുറന്നു പറയുന്നത്.
They do not see what I don't want to show them. They don't know എന്താണ്. അപ്പൊ ഞാനിപ്പോ പഠിച്ചൊരു കാര്യം, പ്രൈവറ്റ് ആയിട്ട് നമുക്കൊരു ലൈഫ് ഉണ്ടായിരിക്കണം, which people shouldn't know. അവരതിനകത്തോട്ട് വരരുത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എൻ്റെ വെഡിങ് പോലും I am keeping it very private. I wish to be more calm, silent, എല്ലാം പ്രൈവറ്റ് ആയിട്ട് ചെയ്യുക, ആൾക്കാരെ കാണിക്കാനുള്ളത് കാണിക്കുക. Because ഞാൻ സോഷ്യൽ മീഡിയയിലാണ് എൻ്റെ കരിയർ, എനിക്ക് അവിടെ കൂടെ എനിക്ക് വരുമാനമുള്ളൂ.
അതെ.
അല്ലാതെ ഇയാളുടെ പോലത്തെ ബ്രെയിൻ ഒന്നും എനിക്കില്ല. സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് ഒന്നും ചെയ്യാനുള്ള ബുദ്ധിയൊന്നും എനിക്ക് തന്നിട്ടില്ല.
അതുകൊണ്ടാണ് എനിക്ക് ശമ്പളവും കുറവ്.
നമുക്കറിയാം മുന്നേ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലൊക്കെ ദിയ കൃഷ്ണ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവരി വൺ, രാവിലെ എഴുന്നേൽക്കുന്ന തൊട്ട് രാത്രി കിടക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ഒന്നുപോലും ഹൈഡ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി ഇട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം പുള്ളിക്കാരി ഒരുപാട് മാറി. അശ്വിനെ പരിചയപ്പെട്ടതിന് ശേഷം കുറച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കാൻ പഠിച്ചു എന്നാണ് ദിയ കൃഷ്ണ പറഞ്ഞത്. നല്ല കാര്യമാണ്. കാരണം നമ്മളുടെ എല്ലാ മൊമെന്റ്സും നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലിട്ട് ആൾക്കാരെ കാണിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ രണ്ട് ജീവിതം ഉണ്ടല്ലേ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ലൈഫും അതല്ലാതെ നമുക്കൊക്കെ ഒരു പേഴ്സണൽ ലൈഫുണ്ട്, നമുക്കൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ജീവിതമുണ്ട്. അതിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മൾ നമ്മളുടെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടുള്ള സ്വീറ്റ് മൊമെന്റ്സ് അല്ലെങ്കിൽ പേഴ്സണൽ മൊമെന്റ്സ് ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെയൊക്കെ കാണിക്കുന്ന വ്യക്തികൾക്കാണ് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരുന്നത്. ദിയ കൃഷ്ണ മുന്നേ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങൾ വരെ, അതായത് പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ വരെ പബ്ലിക്കിലിട്ട് ഷെയർ ചെയ്തതാണ് പുള്ളിക്കാരത്തേക്ക് കഴിഞ്ഞ ലൈഫിൽ പറ്റിയ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക്.
കിടക്കും.
എൻ്റെ ലൈഫ് സ്റ്റാർട്ടായതേ ഞാൻ തറയിൽ കിടന്നുറങ്ങി തന്നെയാണ്. എനിക്കതാണ് ഇഷ്ടം. ഞാൻ എന്താ പറയുക, നമ്മളെല്ലാം ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ലക്ഷറി കാര്യങ്ങളൊക്കെ എല്ലാത്തിനും നമ്മൾ പോകും. Beauty lies in simplicity. നമ്മളെന്താണോ ബേസിക് കമ്മ്യൂണിറ്റീസിൽ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നോ അതാണ് നിങ്ങളുടെ ലൈഫ്. നിങ്ങളപ്പം കറക്റ്റായിട്ടുള്ള ഒരാളെ നിങ്ങൾ കിട്ടി, നിങ്ങൾ ചെറിയ ഒരു സൗകര്യം വെച്ച് നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് ജീവിക്കാൻ പറ്റുമോ, അവിടെയാണ് എന്താ പറയുക കാതൽ വിരിയുന്നത്.
അതെ. <laughs> കാതൽ.
റൂമൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അയ്യോ സൂപ്പർ റൂമല്ലേ, ആ അടിപൊളി ബാത്റൂം. എനിക്ക് എപ്പോഴും ബാത്റൂം അടിപൊളിയായിട്ടിരിക്കണം. എന്തുകൊണ്ടാണ് അതിൻ്റെ റീസൺ? ഇതായിരുന്നു റീസൺ. മനസ്സിലായ? എല്ലാവർക്കും ഒരു ആ ആ ഒരു ഭയങ്കര ബേസിക് നെസസിറ്റിയാണ് സംഭവം.
അതെ.
ലൈഫിൻ്റെ പേർപ്പസേ അത് തന്നെയല്ലേ?
അതെ.
നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്?
അതെ.
നമുക്ക് എല്ലാം കാണുമ്പോഴേക്കും ഒരു അടിപൊളി സന്തോഷമായിട്ടിരിക്കണം. ആ എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്.
ശരി.
അത് എവിടെ പോയാലും ശരി. എനിക്കിപ്പോൾ എനിക്ക് യൂറോപ്പ് ഞാൻ ദുബായി കൊണ്ടുപോയായിരുന്നു. ഇപ്പം ഞാൻ ഈ റീസെൻ്റായിട്ട് ദുബായ് ഞാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലം തന്നെയാണ്.
ഉം ഉം ഉം
ആ ദുബായ് കാണുമ്പോൾ എനിക്കെല്ലാം ഭയങ്കര മാജിക്കലായിട്ട് തോന്നിയത്. നമ്മളെവിടെയും പോയിട്ടില്ല. നമുക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളെ കൊണ്ടുപോകുന്ന ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഭയങ്കര അതിലിപ്പോൾ പാം ജുമേറ എന്നൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഒരു റൂം എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഒരു മാസത്തെ ശമ്പളമുണ്ട്, അതാണ് അതിൻ്റെ വില. അത് എനിക്ക് ആലോചിച്ച് പോലും നോക്കാൻ പറ്റാത്തതാണ്.
പാവടാ.
പക്ഷെ അതെനിക്ക് സ്റ്റിൽ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. എനിക്ക് നാളെ ജീവിക്കാൻ പേർപ്പസ് ഉണ്ട്. ഈ ലൈഫ് ലക്ഷറി എന്നൊരു ആ ഒരു രീതിയിലല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സ്ഥലം കാണാൻ നേരത്ത് ഒരു എക്സൈറ്റ്മെൻറ്റ്, അതാണ് ആ ലൈഫിലെ.
ഇത്രയും.
എത്ര സിമ്പിളാണല്ലേ നമ്മുടെ അശ്വിൻ ഗണേഷ്. നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലേ? ഇതേ കാര്യം തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ദിയാകൃഷ്ണ അശ്വിനെ ലൈഫ് പാർട്ണറായിട്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അശ്വിനകത്ത് ഒരു മടിയോ നാണക്കേടോ കൂടാതെ അശ്വിൻ തുറന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ജീവിച്ചിരുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ജനിച്ച സമയം തൊട്ട് പുള്ളിക്കാരൻ ലക്ഷറിയസ് ലൈഫിലല്ല ജീവിച്ചിരുന്നത്. സാധാരണ നോർമൽ ഫാമിലിയിൽ അച്ഛനും അമ്മയ്ക്കുമാണ് ജനിച്ചിട്ടുള്ളത്. അതേ ഒരു നോർമൽ ലൈഫിലാണ് പുള്ളിക്കാരൻ ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ഞുനാളുകളിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ദിയാകൃഷ്ണയായിട്ട് പുറത്ത് പോകുന്ന സമയങ്ങൾ, ടൂറൊക്കെ പോകുന്ന സമയത്ത് ലക്ഷറിയസ് ആയിട്ടുള്ള റൂമുകളും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബാത്റൂമൊക്കെ കാണുമ്പോൾ പുള്ളി ഓരോ മൊമെന്റും എക്സൈറ്റഡ് ആവുന്നത് അതുകൊണ്ടാണെന്നാണ് അശ്വിൻ ഗണേഷ് വ്യക്തമാക്കുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവരുടെ ഓരോ റീലും ഇവരുടെ ഔട്ടിങ്ങും ടൂറൊക്കെ പോകുന്ന സമയത്ത് ദിയാകൃഷ്ണ എപ്പോഴും അശ്വിൻ ഗണേഷിന് സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അശ്വിൻ ഇത് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അശ്വിൻ എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ട് ദിയാകൃഷ്ണ ഒരുപാട് ഹാപ്പി ആവുന്നതും നമ്മൾ കാണാറുണ്ടല്ലേ. ഒരു റിലേഷൻഷിപ്പിൽ അതാണ് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത്. ഗിവ് ആൻഡ് ടേക്ക് പോളിസി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരാൾ കൊടുക്കുന്ന സന്തോഷത്തോടെ സ്വീകരിക്കുക, ആ സന്തോഷം കണ്ട് കൊടുക്കുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാവുക, അതാണ് ലൈഫിൽ നമുക്ക് ഏറ്റവും വേണ്ടത്. പലർക്കും ഇല്ലാതെ പോകുന്നതും അത് തന്നെയാണ്. അപ്പൊ ഈ ഒരു റീസൺ കൊണ്ടാണ് അശ്വിൻ ഗണേഷ് ഒരു നോർമൽ ലൈഫിൽ നിന്ന് പെട്ടെന്ന് ദിയാകൃഷ്ണ ഇതുപോലുള്ള സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ള പല പല കാര്യങ്ങളും അശ്വിൻ ഗണേഷിന് ഗിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവൻ അതുകൊണ്ടാണ് എക്സൈറ്റ് ആവുന്നത് എന്നാണ് അശ്വിൻ ഗണേഷ് പറയുന്നത്. പക്ഷേ അങ്ങനെ എക്സൈറ്റ് ആവുന്നുണ്ടെങ്കിൽ പോലും തിരിച്ച് ബാക്ക് ടു ഹോം അല്ലെങ്കിൽ ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് വരുന്ന സമയത്ത് പുള്ളിക്കാരൻ പഴയ പോലെ തന്നെ നിലത്ത് തറയെ കിടന്ന് ഉറങ്ങുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഏതൊരു സിറ്റുവേഷനിൽ ജീവിക്കാനുള്ള ഒരു മനസ്സ്, എനിക്ക് എപ്പോഴും അത് വേണം ഇത് വേണം എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊന്നും പറയാതെ ഏത് സിറ്റുവേഷനാണോ ഏത് സാഹചര്യമാണോ ഉള്ളത് ആ സാഹചര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ ഏറ്റവും മിനിമം ഉള്ള സാഹചര്യം, ഏറ്റവും മിനിമം ആയിട്ടുള്ള സാഹചര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ള ആ ഒരു അശ്വിൻ്റെ മനസ്സ്, അല്ലെങ്കിൽ ആ ഏറ്റവും മിനിമം സാഹചര്യത്തിൽ പോലും കംഫർട്ട്നെസ് കണ്ടെത്തുന്ന അശ്വിൻ്റെ ആ ഒരു മനസ്സ്, അതാണ് ദിയാകൃഷ്ണയ്ക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ദിയാകൃഷ്ണ അശ്വിൻ ഗണേഷിനെ ലൈഫ് പാർട്ട്ണറായിട്ട് ചൂസ് ചെയ്യാനുള്ള കാരണം എന്നാണ് ദിയാകൃഷ്ണ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇടുന്നത് പുള്ളിക്കാരി മേടിച്ചു തന്നിട്ടാണ്. ഞാൻ അന്ന് വരെ അലൻ അലൻ സോളിയൊക്കെ എന്താണ് ഇന്റർവ്യൂ ബേസിസിൽ.
ഓ കള്ളം പറയല്ലേ, അലൻ സോളിയൊക്കെ ആഹാ കള്ളം പറയല്ലേ,
ആ ആ
ഇത് ബ്ലാക്ക്ബെറി ഞാൻ ആക്ച്വലി എടുത്തിട്ട് വന്നതാണ്. നൂറ് രൂപയുടെ വാച്ചല്ല ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ. എനിക്ക് എൻ്റെ ഇപ്പം ഞാൻ നോക്കുവാണെങ്കിൽ എനിക്ക് ഇത്രയും വാച്ചുകളുണ്ട്. അയ്യോ, അത് മീൻസ് എല്ലാ
എനിക്ക് സഹിക്കാൻ വയ്യ, എന്നെ ഇങ്ങനെ പോഴ്ത്തിയിട്ട് എനിക്ക് പറ്റണില്ല, എനിക്കത്
this is not പുകഴ്ത്തൽ ദിയ,
അല്ല ഞാൻ
എനിക്കത്
മനസ്സിലാക്കാം.
പറയുന്നത് അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇന്റർവ്യൂ കിട്ടണമെന്ന് വരുന്നത് ബ്ലാക്ക്ബെറിയുടെ ഷർട്ടാണ്.
പറ്റണില്ല.
അപ്പം ഇതൊക്കെ കൊണ്ടൊക്കെയാണ് എനിക്ക് ഇഷ്ടം ഉണ്ടെന്ന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞു തന്നെ.
അല്ല അല്ല, യെസ്, അതെല്ലാരും ഒന്ന് മൻ- പറയുമ്പോ ചെലപ്പോ ഇനി അത്
അപ്പം ഞാൻ ഒരു ചെറിയ ചെറിയ
അതെ, അത് എൻ്റെ ഒരു ബോണസ് ആണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത്.
വേറൊരു റോങ് സെൻസില്.
അല്ല അങ്ങനെ രീതി അങ്ങനെ രീതി പറയുന്നു പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, എനിക്കല്ലേ ആ ഫീല് മനസ്സിലാവത്തുള്ളൂ.
അതെ,
അപ്പം ഇത്
ഇതൊന്നും തുറന്നു പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നില്ല അശ്വിനെ. കാരണം പുള്ളിക്കാരൻ പറയാണ്, ആദ്യമായിട്ട് പുള്ളിക്കാരൻ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ട് വാങ്ങിച്ചു കൊടുത്തത് ദിയാകൃഷ്ണയാണ് പറയുന്നത്. പുള്ളിക്കാരൻ നൂറ് രൂപേൻ്റെ വാച്ചസൊക്കെയാണ് മാക്സിമം യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ദിയാകൃഷ്ണയായിട്ട് അഫെയറിലാവുന്നതിന് ശേഷമാണ് ബ്രാൻഡഡ് ആയിട്ടുള്ള പല സാധനങ്ങളും യൂസ് ചെയ്തത്, ദിയാകൃഷ്ണ ഗിഫ്റ്റ് ചെയ്തത് എന്നൊക്കെയാണ് അശ്വിൻ പറയുന്നത്. അതൊന്നും തുറന്നു പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ദിയാകൃഷ്ണയും ദിയാകൃഷ്ണന്റെ ഫാമിലിയിൽ നിന്നൊക്കെ അത്യാവശ്യം സെലിബ്രിറ്റീസ് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്കൊരു കുറവ് പോലെ ഫീൽ ആവുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം ദിയാകൃഷ്ണ ഈ ഇതൊന്നും പറയണ്ട അശ്വിനി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്കും തോന്നിട്ടോ അത് പറയണ്ടായിരുന്നു. കാരണം അവർക്ക് ചിലപ്പോൾ ഒരു ഷെയിമായി തോന്നുന്നുണ്ടാവും. ദിയാകൃഷ്ണന്റെ വീട്ടുകാരെങ്കിലും ഇത് കാണുന്നുണ്ടാവില്ലേ, അറിയാം ദിയാകൃഷ്ണന്റെ അച്ഛൻ എന്ന് പറഞ്ഞത് ആക്ടറും ഒരു പൊളിറ്റീഷ്യനും കൂടിയാണ്. അപ്പൊ പുള്ളിക്കാരനൊക്കെ ചിലപ്പോൾ ഒരു നാണക്കേടുണ്ടാവും അശ്വിൻ്റെ ഈ ഒരു തുറന്ന പ്രസ്താവന എന്നെനിക്ക് തോന്നി. സാരില്ല, എന്ത് തന്നെ ആയാലും അശ്വിൻ്റെ ഒരു മനസ്സിന്റെ പ്യൂരിറ്റിയാണ് ഈ ഒരു തുറന്നു പറച്ചിലൂടെ വ്യക്തമാക്കുന്നത്. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും ജോ നല്ലൊരു ജോലിയുള്ള ഒരു പയ്യൻ ഇതുപോലെ തുറന്നു പറയുന്ന ഇന്നത്തെ കാലത്ത് തോന്നുന്നുണ്ടോ? എനിക്കിത് പേഴ്സണലി തോന്നുന്നില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഫിയാൻസിൻ്റെ കയ്യിൽ നിന്നാണ് ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വസ്തു നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് തുറന്നു പറയാൻ കാണിച്ച ഒരു മനസ്സ്, അതാണ് അശ്വിൻ്റെ മനസ്സിൻ്റെ പ്യൂരിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിയാകൃഷ്ണ അശ്വിനെ വിടാതെ പിടിച്ചതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. കുറച്ച് അസൂയൊക്കെ ഇപ്പൊ തോന്നുന്നുണ്ട്.
I need a separate house to stay.
അതിപ്പോ ഇന്ന് ഇന്നിട്ടതിൽ നിങ്ങൾ already yes yes
ഇല്ല I have told, I have rented out a place. അങ്ങനെ നമ്മൾ തന്നെ റെന്റ് ഔട്ട് ചെയ്ത് നമ്മൾ തന്നെ അവിടെ സ്റ്റേ ചെയ്യാം. എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവനോട് പറയാം, അപ്പൊ നമുക്ക് എൻ്റെ വീട്ടിലുള്ള ആക്സസ് ഉണ്ട്, തന്റെ വീട്ടിലുള്ള ആക്സസ് ഉണ്ട്. If you want to go to your place you can go, if I want to go I can go.
ആ പോവാം.
പക്ഷെ at the end of the day none of our പേരൻസിന്റെ ഒരു ഒപ്പീനിയൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാവരുത്. അത് ആരും പറയുന്നല്ല, പക്ഷെ എനിക്കത് താല്പര്യമില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വീട്ടിനകത്ത് ഇപ്പൊ ഞാൻ എപ്പോഴും ഇവൻ എണീച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എണീക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ.
പലപ്പോഴും എന്നെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ കോഫി ഉണ്ടാക്കി എനിക്ക് കൊണ്ടുതരും.
ആ ആ
ഇങ്ങനെ എണീക്ക് കണ്ണമ്മ കോഫി കുടിക്കുന്നൊക്കെ പറഞ്ഞ് എന്നെ എണീപ്പിക്കും.
ആ
അപ്പൊ ഈ ഒരു സംഭവം not everybody can digest maybe. ഇപ്പൊ ഞാൻ ഇങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നു പന്ത്രണ്ട് മണി വരെ, അത് മേ ബി ശരിയാവത്തില്ല. അപ്പം വേറൊരു ജനറേഷനിൽ നിൽക്കുന്നവർക്ക് അത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, എനിക്ക് നമുക്ക് നമ്മുടേതായ ഒരു ലോകം വേണം.
ഇവരൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പ് എടുത്തു വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്രയും പ്ലാനിങ്ങോടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓരോ കാര്യങ്ങളും എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് വ്യക്തമായ പ്ലാനിങ് ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശനുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കല്യാണത്തിന് ശേഷം സ്വന്തം ഭർത്താവ്. എല്ലാവരും സെൽഫിഷാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിൽ. സ്വന്തം ഭർത്താവ്, സ്വന്തം കുട്ടികൾ ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു ഫാമിലി അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു വീടെടുത്ത് കല്യാണത്തിന് ശേഷം നിൽക്കണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മേനെയും പൂർണ്ണമായി ഉപേക്ഷിച്ച് പോകണം എന്നല്ല, അവരുടെ അടുത്ത് തന്നെ ദിയാകൃഷ്ണ ഇതിൽ പറയുന്നുണ്ട് രണ്ട് ഫാമിലീസിനും ഈസി ആയിട്ട് അടുത്തെത്താൻ പറ്റുന്ന രീതിയിൽ വേറൊരു റെൻറ്റഡ് ആയിട്ടുള്ളൊരു ഫ്ലാറ്റ് എടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കണം, അവരവരുടേതായ ലോകത്തായിരിക്കണം എന്നൊക്കെയാണ് ദിയാകൃഷ്ണ പറയുന്നത്. എല്ലാ പെൺകുട്ടികളും ഒരു ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ദിയാകൃഷ്ണ ഇതിനോട് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കല്യാണത്തിന് ശേഷം പല പല കാര്യങ്ങളുണ്ടാവും അല്ലേ. ഇപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി രാവിലെ ദിയാകൃഷ്ണനെ പോലെ തന്നെ കയറി കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണി കിടന്നുറങ്ങാൻ എനിക്കിഷ്ടമാണ്. അപ്പം നമുക്ക് കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നിൽക്കുന്ന സമയത്ത് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രീഡം അവിടെ കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നമ്മൾ നമ്മളല്ലാതായി മാറേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. ദിയാകൃഷ്ണനെ പോലെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ, ഫാമിലിയായിട്ട് വേറൊരു വീട്ടിലെടുത്ത് താമസിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരില്ല. നമുക്ക് നമ്മളായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. നമ്മളുടേതായ ലോകം നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഹസ്ബൻഡിൻ്റെ ഓടിപ്പോയി ചെന്ന് കെട്ടിപ്പിടിക്കാനൊന്നും പറ്റില്ല. നമുക്കൊരു ഉമ്മ കൊടുക്കണം എന്ന് തോന്നിയാൽ പെട്ടെന്ന് പോയി കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു ചമ്മലുണ്ടാവും, അയ്യോ അവരിയ്ക്കുമ്പോൾ എങ്ങനെയാണ്, അവരെങ്ങനെ ചിന്തിക്കും എന്നൊക്കെ നമ്മൾ പേഴ്സണലി തിങ്ക് ചെയ്ത് പോകും. നമ്മളുടെ മാത്രം ഒരു ലോകമാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് പോയിട്ട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ കൊടുക്കണോ, തലകുത്തി മറിയണോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്ന് വെച്ച് നമ്മൾ അച്ഛനും അമ്മേനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈസി ആയിട്ട് അവർക്ക് തോന്നുന്ന സമയത്തോ നമുക്ക് തോന്നുന്ന സമയത്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും വരുവും ഒക്കെ ചെയ്യാം. റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്ക് അവിടെ വരുന്നില്ല അല്ലേ? ദിയാകൃഷ്ണ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണിക്കുന്ന ഇന്നത്തെ ജനറേഷൻ കാണിക്കുന്ന പല കാര്യങ്ങളും old ജനറേഷനിലെ ആൾക്കാർക്ക് അത് എങ്ങനെ ചിലപ്പോൾ ദഹിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ പോലും എല്ലാവർക്കും ഒന്നും അത് പ്രാക്ടിക്കലായിട്ട് നടക്കാൻ ചാൻസ് ഇല്ല. കാരണം നമുക്ക് തന്നെ അറിയാം നമ്മുടെ പാരൻസിൻ്റെയൊക്കെ മെൻറ്റാലിറ്റി എന്താണെന്ന് നമുക്ക് തന്നെ അറിയാം അല്ലേ? പിന്നെ പെൺകുട്ടികൾ മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, കിട്ടുന്ന ചെറുക്കന്മാരും അതുപോലെ ആവണ്ടേ, അവർക്കും സെയിം തിങ്കിങ് ആയിട്ടുള്ള മാത്രമല്ലേ കാര്യമുള്ളൂ. എന്തായാലും അശ്വിൻ ഗണേശനെ സെലക്ട് ചെയ്തത് ദിയാകൃഷ്ണന്റെ ലൈഫിൽ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മുന്നേ ഒരുപാട് റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ലാസ്റ്റ് ദൈവം എന്തായാലും നല്ലൊരു പാർട്ട്ണർ അടുത്ത് തന്നെയാണ് ദിയാകൃഷ്ണനെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കല്യാണമാണ് അടുത്ത് വരാൻ പോകുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മളൊരു പാർട്ട്ണർ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് നമുക്ക് ഓക്കെ ആണോ, പുറമേയുള്ള സൗന്ദര്യമോ ക്യാഷിലോ ഒന്നും ഒരു കാര്യമില്ല.
മനസ്സിൻ്റെ ശുദ്ധത അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്യൂരിറ്റി എന്നൊക്കെ പറയാം, അതുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് കേട്ടാം. അതിന് ശേഷം മാത്രമേ, ഈ മനസ്സിൻ്റെ പ്യൂരിറ്റിക്ക് ശേഷം മാത്രമേ ബാക്കി പുറമേയുള്ള ബാഹ്യ സൗന്ദര്യങ്ങളൊക്കെ വരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും അഡ്വാൻസ് ഹാപ്പി മാരേജ് ലൈഫ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.